എല്ലാവരും കാണാനായിട്ട് അച്ഛമ്മ വരുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ വരുമ്പോഴെന്താ സംഭവിക്കുന്നത്, നമ്മുടെ രേവതിക്ക് പുതിയ സ്കൂട്ടി എടുത്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ അറിയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, മോളെ ഞാൻ പറഞ്ഞില്ലേ നീ ഭാഗ്യവതിയാണെന്ന്, നിന്നെക്കുറിച്ച് ഓരോരുത്തർ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ ഭയങ്കര പാവമാണ്, സച്ചി ഭയങ്കര പാവമാണ്, ബാക്കിയുള്ളവരെ പോലെ അവൻ എൻ്റെ മോളെ നന്നായി സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയും. ഈ സ്നേഹമല്ലേ നമ്മൾ ഭാര്യമാർക്ക് ആവശ്യം. പണമോ പഠിത്തമോ എന്തൊക്കെ ഉണ്ടായിട്ടും ഒരു കാര്യമില്ല, സ്നേഹിക്കാൻ അറിയാത്ത ഒരു ഭർത്താവില്ലെങ്കിൽ പിന്നെ കാര്യമൊന്നുമില്ലല്ലോ. ശരി അച്ഛമ്മ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എൻ്റെ സച്ചേട്ടൻ എൻ്റെ ഭാഗ്യമാണ്. അന്ന് പോലും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകും സച്ചേട്ടനെ ഞാൻ തള്ളി പറഞ്ഞു. പക്ഷേ സച്ചേട്ടൻ എന്നെ മാത്രമേ സ്നേഹിച്ചുള്ളൂ. ഞാൻ വിശ്വസിക്കാത്തതായിരുന്നു സച്ചേട്ടൻ്റെ ഏക പ്രശ്നം. സാരമില്ല, ഞാൻ അറിഞ്ഞു. മോള് തന്നെ പോയിട്ട് അതങ്ങ് ക്ലിയർ ചെയ്തല്ലോ, അവരത് രക്ഷപ്പെടുത്തിയല്ലോ. ഭാര്യമാരായാലേ അങ്ങനെ വേണം. മോളെക്കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. മോള് ശരിയായിട്ട് തന്നെ മോൻ തിരഞ്ഞെടുത്തത് എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചന്ദ്രയാണെങ്കിലോ നന്നായിട്ട് ഇതാക്കി നിർത്തുകയാണ് നമ്മുടെ അച്ഛമ്മ. രേവതി പൂ വാങ്ങിക്കൊണ്ടുവരുന്നതും വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നതും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പോയിട്ട് ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, അല്ല രേവതിയാണ് വേലക്കാരിയോ, അവൾ കഷ്ടപ്പെടാൻ പുറത്തേക്ക് പോകുന്ന പെൺകുട്ടിയാണ്, എന്നിട്ട് ഈ വീട്ടിലെ എല്ലാ ജോലിയും അവൾ തന്നെ ചെയ്യണോ, നിനക്കിവിടെ എന്താ പരിപാടിയെന്ന് ചോദിക്കുകയാണേ. അത് പിന്നെ അമ്മേ ഞാനെന്ത് ചെയ്യാനാ, എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അപ്പം നിനക്കറിയാം നിനക്കിവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലയെന്ന്, വെറുതെ ഇങ്ങനെ തിന്ന് സൂഹിക്കുകയല്ലേ, മര്യാദയ്ക്ക് ചെന്ന് ജോലി ചെയ്യണമെന്ന് പറയണേ. അത് പിന്നെ രേവതി എല്ലാ ജോലിയും ചെയ്യുമല്ലോ, പിന്നെ എനിക്ക് പിന്നെ വേറെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയണേ. അപ്പം അങ്ങനെ ആ പാവം പിടിച്ച രേവതി 4 മണിക്ക് പോയി പൂവൊക്കെ എടുത്തിട്ട് വന്ന് അത് കെട്ടി അത് ശേഷം എല്ലാവർക്കും വെച്ചും വിളമ്പി എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഫുഡും ഉണ്ടാക്കി കഴിഞ്ഞിട്ടല്ലേ അവൾ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ എന്നിട്ട് അവൾ എപ്പോഴാണ് കയറി വരുന്നത്? എന്നിട്ട് പോലും നിനക്ക് അവളോട് യാതൊരുവിധ കാര്യമില്ല, എന്തെങ്കിലും ഒരു ഗ്ലാസ് ചായയെങ്കിലും വെച്ച് കൊടുക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പോൾ നിൻ്റെ മുഖം എന്താ മാറിയത്? ആ ഒരാഴ്ച നിന്നാലും രേവതി ജോലി ചെയ്യാൻ പോകുന്നില്ല, അവളെ എന്തായാലും ഞാൻ കിച്ചണിൽ കയറ്റില്ല, അവൾ എന്തായാലും ഈ മാസം ഈ ഒരു സമയത്ത് ജോലി കയറില്ല എന്ന് പറയുകയാണേ. ഞാൻ എങ്ങനെയാ അമ്മ ഇത്രയും പേർക്ക് വെച്ച് വിളമ്പുക, ശ്രുതിയും വർഷം കൂടെ കൂട്ടിക്കോട്ടെ, അതൊന്നും വേണ്ട, രേവതി തന്നെ ഇത് ചെയ്താൽ മതി എന്ന് പറയണേ. അതുപോലെ നീയും എല്ലാ ജോലിയും തന്നെ ചെയ്താൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ എല്ലാ ജോലിയും ഞാൻ തന്നെ എങ്ങനെയാണ് ചെയ്യുക, ഇത്രയും വലിയൊരു വീട്ടിൽ ആ പാവം പിടിച്ച പെണ്ണോ അവൾ ചെയ്യുന്നതോ, അപ്പോൾ കുഴപ്പമില്ലേ, ഉണ്ടാക്കി റെഡിയാക്കി വെച്ചതൊന്നും നിനക്ക് പ്രശ്നമില്ലേ മോ, അവൾ പുറത്ത് പോയി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും കൂടെ വരുന്നത്, ഒരു സ്നേഹത്തോടൊരു വാക്കെങ്കിലും നീ അവളോട് മിണ്ടാറുണ്ടോ, നീയും അതിൻ്റെ ഒരു വിഷമം അറിയണം എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. എന്തെങ്കിലും ഒരു കുറച്ച് മാറ്റം വരുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയാണെങ്കിലോ ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും വരുമ്പോഴും മുത്തശ്ശി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മേ ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തു, എൻ്റെ ഈ ഭാര്യ കൊണ്ടാണല്ലോ ഇവിടെ പട്ടി പണിയെടുപ്പിക്കുകയാണ് എല്ലാവരും കൂടി, ഒരു കൈസഹായം പോലും ആരും ചെയ്യില്ല, പാവം അവൾ തന്നെ കിടന്ന് ഓരോന്നും ചെയ്യണം. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുക, അല്ല നിനക്ക് ചെയ്തു കൊടുത്തൂടെ, നിനക്കിവിടെ എന്താ പണി, നീ രാവിലെ ഉണ്ട് ജോലിക്ക് പോകണില്ലേ, അവളൊന്ന് സഹായിച്ചൂടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയും ഭാഗ്യടത്തി എല്ലാവരും ഉണ്ട്, അവരാരും കഴിച്ച പ്ലേറ്റ് പോലും കഴുകാറില്ല എന്ന് പറയുകയാണ്. അവരവർ കഴിച്ച സാധനങ്ങളൊക്കെ അവരവർ തന്നെ കഴുകുന്നതാണ് നല്ലതെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇനി ഈ വീട്ടിൽ അങ്ങനെ മതി. രേവതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മറ്റൊരാൾ കഴിച്ച പാത്രങ്ങളിലൊക്കെ തുണി അലക്കലുമൊക്കെ നിന്നെ ഞാൻ ശരിയാക്കും. ഇനി നീ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇനി പിന്നെ ഇങ്ങനൊരു അച്ചമ്മ ഉണ്ടാവില്ല. അത് പിന്നെ അച്ചമ്മ ഞാൻ എന്ത് ചെയ്യാനാണ്? വർഷയാണെങ്കിലും ശ്രുതിയാണെങ്കിലും ഇഷ്ടം പോലെ സമ്പത്തും കൊണ്ടാണ് വന്നത്, ഞാനല്ലേ ഒന്നുമില്ലാതെ വന്നത്. അതുകൊണ്ട് എനിക്കിതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ചന്ദ്ര രേവതിയെ തുറിച്ച് നോക്കുന്നുണ്ട്, ഓ അവളൊന്ന് ഇട്ട് കൊടുത്തല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, അവളെ നീ ഇനി എന്ത് പറഞ്ഞാലും നീ മൈൻഡാക്കണ്ട, മനസ്സിലായല്ലോ? ഇനി ഞാൻ പറയും, ഒരാഴ്ചത്തേക്ക് രേവതി ഇവിടെ ഒരു ജോലിയും ചെയ്യാൻ പാടില്ല, എല്ലാ ജോലിയും ചെയ്യുന്നത് ചന്ദ്രയായിരിക്കും. അപ്പോഴേക്കും പിന്നെ രേവതി പറയും, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ അമ്മേ, അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ലേ. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, ആ അതെ അതെ, അവൾ പറഞ്ഞു ശരിയാ, ഞാനൊന്നും ഇത്രയും പണിയൊന്നും ഒറ്റയ്ക്ക് ചെയ്യില്ല, എന്തായാലും ഞാൻ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചുകൊണ്ടാൽ മതി, ഞാനാണ് ഈ തറവാട്ടിലെ ഓരോ കാര്യം തീരുമാനിക്കുക, എല്ലാവർക്കും ഞാനാണ് പണ്ട് വെച്ച് വിളമ്പി കൊടുക്കുക, നീ വല്ലതും അറിഞ്ഞിട്ടുണ്ടോ രേവതി, ഞാൻ പറയുന്നത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെട്ട് പറയുകയാണേ. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ പൂ കൊടുക്കാനായിട്ട് 4 മണിക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. 5 മണിയായപ്പോഴേക്കും അച്ചമ്മ പോയിട്ട് ചന്ദ്രയെ വിളിക്കുകയാണ്. ചന്ദ്ര എഴുന്നേറ്റ് വരുന്നുണ്ട്. എന്താമ്മ ഈ സമയത്ത്? എന്താ ഈ സമയമെന്നോ? സമയം കണ്ടോ, 5 മണിയായി. രേവതി അടുക്കളയിലേക്ക് കയറേണ്ട സമയമായി, പെട്ടെന്ന് പോയിട്ട് മുറ്റമടിച്ചിട്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ട് പാത്രങ്ങളെ കഴുകി തുടങ്ങിക്കോ, നിൻ്റെ മരുമക്കൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ നീ ഉണ്ടാക്കിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, അച്ചമ്മ കാണാതെ പതിയെ പോയിട്ട് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. അമ്മേ ബ്യൂട്ടി പാർലർ ജോലി ചെയ്ത് ഞാൻ മടുത്തിരിക്കുകയാണ്, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. വർഷയുടെ കാര്യം പിന്നെ പറയാൻ വേണ്ട, വർഷം ഒരിക്കലും വരില്ല. അയ്യോ ആൻറ്റി എനിക്കിതൊന്നും അറിയില്ല, അടുക്കള പണിയൊന്നും ചെയ്ത് എനിക്ക് യാതൊരു ശീലവുമില്ല, എനിക്ക് ഡബ്ബിംഗ് ഉണ്ട്, ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവളും അങ്ങ് പോവാണ്. അപ്പോൾ നശിച്ച രണ്ട് മരുമക്കൾ ഒരു ജോലിയും ചെയ്യാൻ സമ്മതിക്കില്ല, ഞാൻ കിടന്ന് കഷ്ടപ്പെടുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ഇതൊക്കെ അച്ചമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാനം എന്താണെന്നുള്ളതും ആ മാറ്റം എന്താണെന്നുള്ളതും അറിയാൻ വേണ്ടിയിട്ട് അച്ചമ്മ ഇങ്ങനൊരു ടാസ്ക് പുതുതായിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ചന്ദ്ര അടുക്കളയിൽ പോയിട്ട് പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും അച്ചമ്മ ചോദിക്കുകയാണ്, അല്ല രേവതി പൂക്കളൊക്കെ എടുത്തോ? ആ എടുത്തു അച്ചമ്മയെന്ന് പറയുന്നുണ്ട്. 4 മണിക്കല്ലേ, നീ 7 മണിയാകുമ്പോൾ എണീറ്റാൽ മതി. അല്ല അടുക്കളയിൽ എന്ത് അടുക്കളയിൽ, ഇന്നലെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അടുക്കള കയറണ്ടെന്ന്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ അത് കഴിക്കില്ല, പിന്നെ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും കാണില്ല എന്ന് പറയുകയാണേ. അങ്ങനെ രേവതി ആണെങ്കിൽ മുറി പോയിട്ട് അവൾക്ക് നല്ല സങ്കടമൊക്കെ ആവുന്നുണ്ട്. അമ്മ ഈ ഒരു സമയത്തെല്ലാം പണിയെടുക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ പൂക്കൾ കെട്ടുന്നുണ്ട്. സച്ചി എഴുതുന്നത്, എന്താ രേവതി ഇപ്പം ഇരുന്ന് പൂ കെട്ടുന്നത്? അത് പിന്നെ അച്ഛമ്മ എന്നോട് പറഞ്ഞേ അടുക്കള കയറണ്ടെന്ന്, അമ്മയെ അടുക്കള കയറ്റിയിരിക്കുക, അമ്മ അവിടെ തകൃതിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നെ അങ്ങോട്ട് പോകാനായിട്ട് സമ്മതിക്കുന്നില്ല, എനിക്കാണെങ്കിൽ എന്തെന്നില്ലാത്തൊരു വിഷമവും ആവുന്നുണ്ട്, അമ്മ തന്നെ ഇരുന്ന് കഷ്ടപ്പെടുകയില്ല. അപ്പോൾ സച്ചി പറയും, എൻ്റെ പൊന്നു രേവതി എൻ്റെ അമ്മയല്ലേ, അമ്മ കുറച്ച് കഷ്ടപ്പെടട്ടെ, പിന്നെ നിനക്ക് മുന്നേ എൻ്റെ അമ്മ തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാനും ഇതുപോലെ തന്നെയാണ് ഓരോന്നിനും പോയിക്കൊണ്ടിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അമ്മ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ 3 മരുമക്കൾക്കും കൂടി ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, എന്നാലും ഒരുപാട് നാളായിട്ട് അമ്മ ഒന്നും ചെയ്യാത്തതല്ലേ, അതുകൊണ്ട് തന്നെ അമ്മയ്ക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അമ്മ ചെയ്യട്ടെ, ചെയ്ത് പഠിക്കട്ടെ. ഇത്ര ദിവസം നീ എളുപ്പിനെണീറ്റ് എല്ലാം ചെയ്യുമ്പോഴേ എല്ലാവരും മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാറില്ലേ? കോഫി ടീ എന്ന് പറഞ്ഞിട്ട് എന്തൊരു ബഹളമായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നും മൈൻഡാക്കാതെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് പറയണം, അല്ലെങ്കിൽ ഇവിടെ കയറി കിടക്കുമെന്ന് പറയണേ. ഈ സമയത്തൊന്നും എനിക്ക് ഉറക്കം വരില്ല എന്ന് രേവതി പറയണം കേട്ടോ. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നിൻ്റെ മനസ്സിലേ എനിക്കറിയാം ഇത്രയെങ്കിലും വിഷമം തോന്നിയല്ലോ, പാവം അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവുമെന്ന്. എന്നിട്ട് മറ്റു രണ്ട് മരുമക്കൾ എവിടെ? അവരാരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തോ? അവർ സഹായിച്ചില്ലല്ലോ. അപ്പം പിന്നെ നിൻ്റെ അമ്മയ്ക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോൾ നീ എന്തുമാത്രം ജോലി ചെയ്തു എന്നുള്ളതൊക്കെ. അച്ചമ്മ പറഞ്ഞ വാക്കൊക്കെ ധിക്കരിച്ചാലേ പിന്നെ മിണ്ടില്ല. അതുകൊണ്ട് നീ അച്ചമ്മ പറയുന്നത് അനുസരിക്കുമെന്ന് പറയാം. അപ്പോൾ രേവതിയാണെങ്കിലോ ആകെ പാടെ വിഷമിച്ചിരുന്ന് പോകട്ടാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് പൂരി ഉണ്ടാക്കുന്നുണ്ട്, ദോശ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ മസാലക്കറി ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ ചോറും വെക്കുന്നുണ്ട്. എന്നിട്ട് അവൾ ആകെപ്പാടെ കുഴഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അച്ചമ്മ ചോദിക്കണം, അല്ല ഇതുവരെയ്ക്കും കോഫി കിട്ടിയില്ലല്ലോ, എന്താ പറ്റിയ, സമയം 8 മണിയായല്ലോ, എല്ലാവരും രാവിലെ എണീറ്റിട്ടുണ്ടാവും, കോഫി എവിടെ കോഫി എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും വർഷയൊക്കെ ഇത് കണ്ടിട്ട് അച്ചമ്മ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മറ്റു മരുമക്കളുടെ തനി സ്വഭാവമൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അച്ചമ്മ മിണ്ടാതിരിക്കുന്നത്. ചന്ദ്ര അങ്ങനെ അടുക്കളയിൽ നിന്ന് എണീറ്റ് വരുന്നുണ്ട്. എന്നിട്ട് കോഫി ഉണ്ടാക്കി കൊടുത്തിട്ട് പറയുന്നുണ്ട്, വർഷമോളെ ശ്രുതി മോളെ ഇത്രയും നേരം നിങ്ങൾ ഉറങ്ങിയില്ലേ, ഇനി ഒന്ന് സഹായിക്കുമോ, ഇനി ചോറ് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ശ്രുതി ചോദിക്കണം, അയ്യോ ആൻറ്റി ഇത്ര നേരം ഒന്നും ആയില്ലേ, ഞങ്ങൾക്ക് സമയമില്ല, ഇപ്പം തന്നെ 8 മണിയായി, ഇതിനുള്ള സമയമേ ഉള്ളൂ, 9 മണിക്ക് ഇറങ്ങണ്ടേ, എനിക്ക് കട തുറക്കേണ്ടതല്ലേ. അപ്പോൾ വർഷ പറയാം, ആ എനിക്ക് 9 മണിക്ക് ഡബ്ബിങ് ഉള്ളതുകൊണ്ട് എന്നെ സഹായിക്കുമെന്നും വിളിക്കാണ്ട് ആൻറ്റി, എനിക്ക് അറിയത്തുമില്ല, എത്രയും വേഗം ആൻറ്റി എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാൻ നോക്ക്, ഞാൻ പാക്ക് ചെയ്ത് വെക്കാൻ നോക്ക്, ഞങ്ങളെ പോയി റെഡി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കയറി പോണേ. രേവതി ആണെങ്കിലോ കുളിയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ടുണ്ട്, അച്ഛമ്മേ ഞാനൊന്ന് സഹായിക്കട്ടെ. അപ്പോൾ കൂട്ടിയാൽ കൂടില്ല, സമയം ഇപ്പം തന്നെ 8 മണിയായി, 9 മണിക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കാനുള്ളതാണ്, ഇത്രയും ദിവസം നീയല്ലേ ചെയ്തത്, മതി അവൾ ചെയ്യട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന് അവൾ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വീണ്ടും ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അവശതയിലായിരിക്കുന്ന സമയത്ത് 9:30 ആകുമ്പോഴേക്കും എല്ലാവരും താഴേക്ക് ഇറങ്ങി വരും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയില്ല ആൻറ്റി എന്ന് വിളിച്ച് ചോദിക്കുകയാണ് നമ്മുടെ വർഷമൊക്കെ. അപ്പോഴേക്കും ചന്ദ്രമതി വന്ന് പറയുന്നുണ്ട്, രണ്ടുപേരും രാവിലെ വിളിച്ചില്ലേ ഒരു കൈ സഹായത്തിന്, ആരും വന്നില്ലല്ലോ, എന്നിട്ടിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പോലും കുറച്ച് താമസമുണ്ട്, അവിടെ ഇനി വെയിറ്റ് ചെയ്യ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നു, അയ്യോ ആൻറ്റി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് തീരെ സമയമില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, ഇത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുകയാണേ. അങ്ങനെ ചന്ദ്ര പോയിട്ട് ചോറും കറിയും എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും കുളിച്ച് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ രവിയും അച്ചമ്മയും രേവതിയും എല്ലാവരും ഉണ്ട് കേട്ടോ. രേവതി നിൽക്കുന്ന കാണുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് അങ്ങ് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, പിന്നെ ഭക്ഷണത്തിന് മുമ്പ് നീ തല കുളിച്ചാൽ മതി എന്ന് പറയുകയാണേ. അപ്പോൾ എല്ലാവരും കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും വർഷയും സച്ചിയും ബാക്കി നമ്മുടെ എല്ലാവരും കഴിച്ച പ്ലേറ്റ് അവിടെ തന്നെ വെച്ചിട്ട് എണീറ്റ് പോയിട്ട് കൈ കഴുകുന്നുണ്ട്. ഇത് കണ്ട് അച്ഛമ്മ ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര എന്തെങ്കിലുമൊക്കെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ രേവതി ആണെങ്കിലോ അവൾ കഴിച്ച പ്ലേറ്റ് എടുത്തിട്ട് പോകുന്നുണ്ട്. സച്ചി അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എടി അച്ഛൻ പറഞ്ഞ് കേട്ടല്ലോ, മിണ്ടാതിരുന്നോ, അല്ലെങ്കിൽ ഇപ്പം തന്നെ നിനക്ക് അടി കിട്ടുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ സച്ചി അങ്ങനെ ആ പ്ലേറ്റും കൊണ്ട് അടുക്കളയിലേക്ക് പോവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, വർഷയും ശ്രുതിയും കഴിഞ്ഞോ? കഴിഞ്ഞോ ആൻറ്റി? അല്ല, ശ്രീകാന്തും ശ്രുതിയും നിങ്ങളും കൈ കഴുകി കഴിഞ്ഞോ? കഴിഞ്ഞോ അമ്മയെന്ന് പറയണേ. എങ്കിലേ നാലുപേരും കഴിച്ച പ്ലേറ്റ് എടുത്തിട്ട് കൊണ്ടുപോയി കഴുകി വെക്കും, ഇവിടെ ജോലിക്കാരിയൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ആ അതിനെന്താ ആൻറ്റി അങ്ങനെ തന്നെ പറഞ്ഞത്, ഇത്ര ദിവസം ആരാ കഴുകിക്കൊണ്ടിരുന്നത്? അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കാണ്, എന്താ വർഷേ ജോലിക്കാരാണോ കഴുകിയത്? അല്ല, ആൻറ്റി ആണെങ്കിലേ ശരിക്കും രേവതി ചേച്ചിയെ ഒരു വേലക്കാരിയെ പോലെ നോക്കിക്കൊണ്ടിരുന്നത്, ചേച്ചിയാണെങ്കിലോ എച്ചിൽ പ്ലേറ്റ് പോലും കഴുകിക്കൊണ്ടിരുന്നു. അതിനൊക്കെ ഇവിടെ ജോലിക്കാരിയുണ്ട്, അവൾ കഴുകിക്കോളും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അല്ലാതെ ഞാൻ എൻ്റെ പ്ലേറ്റ് കഴുകില്ല, ഇന്നത്തെ ഡ്യൂട്ടി അമ്മയ്ക്കാണ്, അതുകൊണ്ട് ഇത് ഇന്നത്തെ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ ചെയ്യട്ടെ. അങ്ങനെ വർഷം അങ്ങ് കയറി പോണ്ടേ. ശ്രീകാന്ത് ശ്രുതിയാണെങ്കിലോ അമ്മയെ പേടിച്ചിട്ട് പാത്രം കഴുകാൻ കൊണ്ടുപോകണ്ടേ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ഇപ്പം ഞാൻ വർഷയുടെ കൂടെ നിന്നാൽ ആൻറ്റി എന്നെ തള്ളിപ്പറയും, എനിക്ക് മുഖ്യം ആൻറ്റി തന്നെയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി എന്ത് ചെയ്യാണ്, പ്ലേറ്റ് കൊണ്ടുപോയി കഴുകേണ്ട. അപ്പോൾ അച്ഛമ്മ പറയണം, കണ്ടോ നിൻ്റെ മോളുടെ സ്വഭാവം മനസ്സിലായല്ലോ, അവൾ പറഞ്ഞത് ശരിയാ, ഇത്രയും ദിവസം നീയാണെന്ന് പറഞ്ഞിട്ട് രേവതി വേലക്കാരിയെ പോലെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരുന്നു, എല്ലാം രേവതി ചെയ്യണമെന്നായിരുന്നല്ലോ നിൻ്റെ വാശി, ഇപ്പം നിന്നെ ഒരു ജോലിക്കാരിയെ പോലെ ആക്കിയത് നിനക്ക് മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറുക്കി കൊള്ളുന്ന മറുപടി തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് വർഷയും അതുപോലെ മുത്തശ്ശിക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ട് നമ്മുടെ രവീന്ദ്രൻ ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാം, അച്ഛമ്മേ ഞാൻ പൂ വിൽക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിലും ഞാനും പോവാണ് അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. വർഷയും വന്നിട്ട് അച്ഛമ്മേ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും ഡിന്നറും അല്ല ലഞ്ചും എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ ശ്രുതിയും സച്ചിയും രേവതിയും വർഷയും ശ്രീകാന്തും ബാക്കി എല്ലാവരും അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത് സംഭവിക്കും നമ്മുടെ അച്ഛമ്മയും ചന്ദ്രയും രവിയും മാത്രമോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിലോ ആകപ്പാടെ നടു ഒടിഞ്ഞിട്ട് വന്നിരിക്കുന്നുണ്ടാവേ. അപ്പോൾ അച്ഛമ്മ ചോദിക്കും, നീ കഴിക്കുന്നില്ലേ, ഇനി സമയമില്ല, ആ പാത്രങ്ങൾ നിറയെ കിടക്കുന്നുണ്ട്, തുണി വാഷ് ചെയ്യാൻ കിടക്കുന്നുണ്ട്, ഒത്തിരി പണികളുണ്ട്, ഇന്ന് എങ്ങും ഞാൻ ഇതിനകത്ത് തിരിയില്ലെന്ന് പറയും. അപ്പോഴേക്കും ഇപ്പം നിനക്ക് മനസ്സിലായോ പാവ രേവതി എന്തുമാത്രം ജോലികളാണ് ഒരു ദിവസം ചെയ്തിരുന്നതെന്ന്. 9 മണിക്കുള്ളിൽ എല്ലാം തീർത്തതിന് ശേഷമാണ് ഇവിടുന്ന് കടയിലേക്ക് പോകുന്നത്. അത് നിനക്ക് മനസ്സിലായോ? അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നിന്നെക്കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. എന്തായാലും 5 ദിവസം നീ ഇത് ചെയ്തേ പറ്റുള്ളൂ. ആ 5 ദിവസം കൊണ്ടേ നീ നിൻ്റെ മരുമകളുടെ നന്മ എന്താണെന്നുള്ളത് അറിയണമെന്ന് പറയണേ. അപ്പോൾ ചന്ദ്ര പറയണേ, അച്ഛമ്മേ അമ്മേ ഞാനിപ്പോൾ തന്നെ മനസ്സിലാക്കി, രേവതിയും കൊണ്ടൊന്ന് സഹായിക്കാൻ പറ, അല്ലെങ്കിൽ ഞാനേ അച്ഛമ്മയോടൊന്ന് പോണതിന് മുമ്പ് ഞാനിവിടെ പെട്ടു പോകുമെന്ന് പറയാം. അപ്പോൾ ഇല്ലില്ല, എൻ്റെ വാക്കിനങ്ങനെ മാറ്റമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ 5 ദിവസം എന്ന് പറഞ്ഞാൽ 5 ദിവസം നീ പണിയെടുത്തേ പറ്റുള്ളൂ, ഒരു ദാക്ഷിണ്യമില്ല എന്ന് പറയണേ. നീ അതിനെ വിചാരിച്ചിട്ട് അതിനായിട്ട് ഇനി കയറ് പൊട്ടിക്കണ്ടെന്ന് പറയണം. അപ്പോൾ പിന്നെ പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ പറഞ്ഞതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നീ ശ്രദ്ധിച്ചോ, നിൻ്റെ രണ്ട് മക്കൾക്ക് സഹായിക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ അവർ സഹായിച്ചോ? ഇല്ലല്ലോ, ഒരു ഗ്ലാസ് പോലും മാറ്റി വയ്ക്കാൻ അവർ വന്നില്ലല്ലോ. അതാണ് രേവതി മോളുടെ മഹത്വം എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വല്ലാത്തൊരു വിഷമമാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവി പോയിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സഹായിക്കുകയാണ്. ആ ശേഷം നമ്മുടെ എന്താ പറയുക, തുടിമുടക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാനുണ്ട്. അപ്പം നമ്മുടെ ചന്ദ്രയാണെങ്കിലോ പണിയോട് പണിയാണ്. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോയിട്ട് വരുന്നുണ്ട് കേട്ടോ. ജോലി പോയിട്ട് വരുന്നവർക്കെല്ലാം നമ്മുടെ രേവതി കോഫി ഉണ്ടാക്കി കൊടുക്കാറുണ്ടല്ലോ. അങ്ങനെ എല്ലാവർക്കും കോഫി ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഗ്ലാസ്സൊക്കെ ടേബിളിൽ വെച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. എന്നും ചന്ദ്ര പോലും രേവതിയോട് അങ്ങനെയാണല്ലോ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രേവതിയും എന്ത് ചെയ്യാണ്? അപ്പോഴേക്കും ചന്ദ്ര പറയുന്നത്, ദേ വർഷേ ശ്രുതി, എൻ്റെ സ്വഭാവം മാറ്റരുത് കേട്ടോ, ഞാനിവിടെ ഒന്നാമത് ആകെ തളർന്ന് നിൽക്കുകയാണ്, അപ്പോഴാണ് മിണ്ടാതിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും രണ്ടുപേരും ഒന്നിച്ച് മുറിയിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ 3-4 ദിവസം ഇതുപോലെ തന്നെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര ആകെപ്പാടെ അവശയായ ഒരു അവസ്ഥയിലായി. അപ്പോൾ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ദേ നിങ്ങളുടെ അമ്മയുടെ അവസ്ഥ കണ്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അമ്മേ, ഇതേ എൻ്റെ അമ്മയ്ക്ക് ആവശ്യമാണ് അച്ഛമ്മേ, എൻ്റെ ഭാര്യ ഇവിടെ കിടന്ന് ഇത്രയും കഷ്ടപ്പെടുമ്പോൾ ഒരു വിലയുണ്ടായിരുന്നില്ല, ഒരു മൈൻഡും ഇല്ലായിരുന്നു. ഞങ്ങളിവിടെ ജോലിക്കാരിയെ മാതിരിയായിരുന്നു പാവം അവൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ അമ്മയോണ്ട് പറയുകയല്ല, ഇതുപോലൊരു ദുഷ്ടയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്ര പറയണേ, എടാ ഞാൻ നിൻ്റെ അമ്മയാടാ. ഓ അതിപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലേ, ബാക്കി രണ്ട് മക്കളുടെ ഭാര്യമാർ നിങ്ങളെന്ത് സുഖമായിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്, എന്നിട്ട് എൻ്റെ ഭാര്യയായിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമല്ലേ, രണ്ട് മരുമക്കളും വന്നോ എന്നിട്ട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ. അപ്പോൾ അതേ സമയത്ത് അമ്മയെ സഹായിക്കാൻ ഇത്ര ദിവസം കൂടെ വന്നതും എല്ലാം ചെയ്തതും എൻ്റെ ഭാര്യയാണ്. പല സമയത്തും റൂമിൽ വന്നിട്ട് അമ്മ ചെയ്യുന്ന കണ്ടപ്പം വിഷമമുണ്ടെന്ന് പറയുന്നതും ഇവള് മാത്രമാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി വന്നിട്ട് പറയണ, എൻ്റെ ഭാര്യയും പറഞ്ഞായിരുന്നു അമ്മ പാവമാണെന്നുള്ളത് എന്ന് കള്ളം പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എവിടെടാ നിൻ്റെ ഭാര്യ, ഒരു ഗ്ലാസ്സെങ്കിലും മാറ്റി വെക്കാനായിട്ട് അവളങ്ങോട്ട് വന്നോ, നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട അച്ചിക്കോന്തൻ എന്നും പറഞ്ഞിട്ട് അവനെ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അവനും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ എന്താ പറയുക, ചന്ദ്ര പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഇത്ര ദിവസം കൊണ്ട് അമ്മേ എനിക്കൊരു കാര്യം മനസ്സിലായി, രേവതിക്കൊരു നല്ല ജോലിയുണ്ട്, രേവതി നീ വിഷമിക്കണ്ട, 4 മണിയാകുമ്പോൾ നീ എണീക്കുന്നുണ്ടല്ലോ, നിൻ്റെ എല്ലാ ജോലിക്കും ഇനി മുതൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അടുക്കള കയറുന്നതിനൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ എല്ലാം അരിഞ്ഞൊക്കെ തരാമെന്ന് പറയണേ. അയ്യോ അമ്മേ അതിൻ്റെ ഒന്നും കാര്യമില്ല, എനിക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, വേണ്ട വേണ്ട, അമ്മ നടത്തിയ ടെസ്റ്റിൽ ഞാൻ പരാജയപ്പെട്ടു, ഞാൻ നിൻ്റെ ജോലിയുടെ ഭാരമൊക്കെ മനസ്സിലാക്കി, ഇവിടുത്തെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലായി, നിന്നെ ഞാൻ ശല്യപ്പെടുത്തുകയോ നിന്നെ ഇവിടെ വെച്ച് പ്രശ്നം ഉണ്ടാക്കിപ്പിക്കുകയോ ഒന്നും ഞാൻ ചെയ്യില്ല. എന്തായാലും മറ്റു രണ്ട് മരുമക്കൾക്ക് പണം ഉണ്ടെങ്കിലും എന്നോട് യാതൊരു സ്നേഹവും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ ഒരു തുള്ളി പോലും സഹായിക്കാനായിട്ട് ഒരൊറ്റ ഒരെണ്ണം പോലും വന്നില്ല. നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറയണം. അങ്ങനെ രേവതിയുടെ ആദ്യം ഒരു സോഫ്റ്റ് കോർണറിൽ സംസാരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ബാക്കിയുള്ളവർക്കും ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആൻറ്റിക്ക് മനസ്സിലാവുന്നുണ്ടോ മരുമകളുടെ മഹത്വം എന്താണെന്നുള്ളത്? രേവതി ചേച്ചി പാവമാണ്, എല്ലാവർക്കും വേണ്ടി എന്തും ചെയ്യാൻ രേവതി ചേച്ചി റെഡിയാണ്. എന്നെ കൂടെ വിളിച്ചോട്ടോ ചേച്ചി, ഞാനും ഹെൽപ്പ് ചെയ്യാം. ഞാൻ ഇത്ര ദിവസം മനഃപൂർവ്വം ഹെൽപ്പ് ചെയ്യുന്നത് ചേച്ചിയുടെ അമ്മായിയമ്മ ഒന്ന് മനസ്സിലാക്കണം ചേച്ചിയുടെ മഹത്വം എന്താണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോവാതിരുന്നത്. സാരമില്ല വർഷം പോലെ, എനിക്കിപ്പോൾ ശീലമുള്ള ജോലിയല്ലേ. അമ്മ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു. രേവതി അങ്ങനെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിലോ രേവതിയോട് നല്ല സ്നേഹത്തിൽ തന്നെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയെ കൊണ്ടൊക്കെ നല്ലപോലെ ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓരോ ജോലിയും പറഞ്ഞ് പറഞ്ഞ് തന്നെ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡ്സ് അതിന് വരാൻ പോകുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.